ഹായ് ഫ്രണ്ട്സ്, Gopu's Journey യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കാണിക്കുന്നത്. വളരെയധികം ത്രില്ലിലാണ് ഞങ്ങളുടെ യാത്ര. ഇന്ന് ആദ്യമായിട്ട് ഒരു അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. അപ്പോൾ നാലരയ്ക്ക് ഞങ്ങൾ ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ തൃപ്രയാർ ശ്രീരാമസ്വാമിയെ കാണാനായിട്ട് കയറി. അപ്പോൾ ഉള്ളിൽ ചെന്നപ്പോൾ നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം അവിടെ പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചുറ്റിയൊന്ന് തൊഴുതു, നേരെ മീനൂട്ട് വഴിപാട് നടത്തി. മീനൂട്ട് വഴിപാട് നടത്തിയിട്ട് ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോകാനായിട്ട് നിന്നു. തിരിച്ചു വരുന്ന വഴി ശ്രീരാമനെ കാണാനായിട്ട് കയറാമെന്ന് വിചാരിച്ചു. നല്ല കലങ്ങിയ വെള്ളമായിരുന്നു രാവിലെ തന്നെ. പക്ഷെ നന്നായിട്ട് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ ഒന്ന് അമ്മ അയ്യപ്പനെയും കൃഷ്ണനെയും ഒക്കെ ഒന്ന് ചുറ്റി കണ്ട് തൊഴുത് ഞങ്ങൾ വീണ്ടും വേറൊരു അമ്പലത്തിലേക്കാണ് പോണത്. ഇനി ആ അമ്പലത്തിലെ കഥ പറയാം. നമ്മൾ ഇവിടെ തൊട്ടടുത്തൊന്നും നമ്മൾ ഈ ഒരു അമ്പലത്തിനെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടില്ല. നമ്മൾ കേട്ടിട്ടുള്ളത് തിരുവനന്തപുരത്ത് ഉണ്ടെന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം അടുത്താണ് ഞങ്ങളറിഞ്ഞത് ഇങ്ങനൊരു അമ്പലം ഈ അടുത്ത് ഞങ്ങളുടെ തൊട്ടടുത്ത്, അതായത് തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട് എന്നൊരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇത് വാരാഹി ദേവിയുടെ അമ്പലമാണ്. അന്തിക്കാട് എന്ന സ്ഥലത്ത് നമ്മൾ നേരെ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് നല്ല രസമാണ് കാണാൻ. അപ്പോൾ ആ അമ്പലം സ്ഥിതി ചെയ്യണത് അവിടെ പഞ്ചമി ദിവസമാണ് അതിൻ്റെ നല്ലൊരു പൂജാകാര്യങ്ങൾ, പ്രധാനപ്പെട്ട വഴിപാടുകൾ ഉള്ളത്. അപ്പം ഞങ്ങൾ പഞ്ചമിയുടെ അന്നാണ് പോയത്. പഞ്ചമി ദിവസമായിരുന്നു, വെള്ളിയാഴ്ചയായിരുന്നു. അന്നാണ് ഞങ്ങൾ ഞങ്ങളോട് ചേച്ചിയാണ് പറഞ്ഞത് വാരാഹി ദേവിയുടെ അമ്പലം ഇങ്ങനെ അന്തിക്കാടുണ്ട്, നമുക്ക് പോയിട്ട് വരാം. അങ്ങനെയാണ് ഞങ്ങൾ നാലരയ്ക്ക് ഓട്ടോ ബുക്ക് ചെയ്ത് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് അമ്പലം കാണാനായിട്ട് പോകുന്നത്. വളരെയധികം വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇത്രയും കാലമായിട്ട് നമ്മുടെ നാട്ടിലുള്ളത് അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷേ പഞ്ചമിക്കാണ് അവിടെ പൂജ. പൂജകളൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടെ ബുക്കിംഗാണ്. അപ്പം നെക്സ്റ്റ് പഞ്ചമിക്കുള്ള ബുക്കിംഗ് ഞങ്ങൾ ചെയ്തു. ഇവിടുത്തെ പ്രധാന വഴിപാട് കലപ്പ വഴിപാടാണ്. അതായത് നമ്മൾ ഭൂമി സംബന്ധമായിട്ട് വിൽക്കാനോ എന്തെങ്കിലും ദോഷങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കിവിടെ വന്നിട്ട് അത് മണ്ണ് കൊണ്ടുവന്നിട്ട്, പറമ്പിലെ മണ്ണ് കൊണ്ടുവന്നിട്ട് നമുക്ക് പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാകും. പിന്നെ തൊട്ട് മുന്നിലൊരു ഇങ്ങനൊരു തോടുണ്ട്, അതിൽ നിറച്ചും താമരയാണ്. എല്ലാവരും അത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അതുപോലൊരു തൂക്കുപാലമുണ്ട്. നേരെ സൂര്യൻ ദേ നമ്മളുടെ ഉദിച്ച് വരണുള്ളൂ. അപ്പം എല്ലാവരും ഒരു ഫോട്ടോ ഷൂട്ടിംഗ് ആയി, നമ്മൾ ദേവിനെ കാണലുമായി, നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്തു. ഇനി അടുത്ത പഞ്ചമിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ബുക്കും ചെയ്തു. എന്നിട്ട് അന്ന് വൈകുന്നേരമാണ് പഞ്ചമിയുടെ പൂജകളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അന്ന് ശരിയായ രീതിയിൽ വൈകുന്നേരത്തെ പൂജയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങി. രാവിലത്തെ ഈ പോക്ക് നല്ല മനസ്സിനും ശരീരത്തിനും വളരെയധികം കുളിർമ നൽകി. അപ്പോൾ ഇനി അടുത്ത പഞ്ചമിക്ക് വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് രാവിലെയാണ്. രാവിലെ നല്ല വഴിപാടുകളൊക്കെ ചെയ്തു ഞങ്ങൾ നന്നായി തൊഴുത് പോന്നു.